പാറു ചെല്ലുമ്പോൾ പറയും, ഇത് എന്താ മേക്ക് ഓവർ, കയ്യൊക്കെ അടിപൊളിയായിരിക്കുന്നെന്ന് പറയും. അച്ചോടാ, സുന്ദരിയായിട്ട് പോണം അല്ലേ? എൻ്റെ അമ്മയും ഓൾമോസ്റ്റ് ഇതേ സെയിം ഏജാണ് വരുന്നത്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഇപ്പോൾ ശാന്തമ്മയുടെ കയ്യിൽ ഞാൻ പിടിച്ചിങ്ങനെ മസാജ് ചെയ്തപ്പോൾ അമ്മയുടെ മുഖത്ത് കണ്ടൊരു സന്തോഷമുണ്ടല്ലോ. പലപ്പോഴും ഞാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമാണ്, അമ്മയ്ക്ക് കൈവേദനയാണ് കാലുവേദനയെന്ന് പറയുമ്പോൾ എനിക്കൊന്നും അതുപോലെ ഒന്നും ഇരുന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ശാന്തമ്മോ, അമ്മയുടെ കല്യാണത്തിന് മേക്കപ്പ് ചെയ്തായിരുന്നോ?
എന്തോ? ഇല്ല.
ചെയ്തില്ലേ?
ഇല്ല.
ദൈവമേ. ശരിക്കും എനിക്ക് ഇനി വീട്ടിൽ ചെന്നിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം. സീരിയസ്ലി. എന്തൊരു സന്തോഷവും ആത്മവിശ്വാസവുമാണ് എനിക്ക് കിട്ടിയത്. ഇതുപോലുള്ള മുഖങ്ങളിൽ കാണുന്ന സന്തോഷം, that is real. അതെനിക്കൊരിക്കലും എന്താ പറയുക, അവരുടെ മുഖത്തുനിന്ന് കപടമായിട്ടുള്ളൊരു റിയാക്ഷൻ അല്ല വരുന്നത്, ജെന്യുവിനായിട്ടുള്ളൊരു റിയാക്ഷനാണ് വരുന്നത്. കോളേജിൽ പഠിക്കുന്ന അമ്മ ഭയങ്കര വൈറ്റ് ഹെയർ ആണ്. അമ്മ പറയാണ്, മോളെ എനിക്കിതൊന്ന് ബ്ലാക്ക് ആക്കി താ, എനിക്ക് കോളേജിൽ പോയിട്ട് എല്ലാവരും ഒന്ന് കാണിക്കാനാണെന്ന്. എന്നോ നഷ്ടപ്പെട്ട ഒരു മോഹമാണ്. ഏതൊരു സെലിബ്രിറ്റികൾക്ക് ചെയ്യുന്നതിനേക്കാൾ ഒരു ബ്ലെസ്സിങ് മൂമെൻ്റായിട്ട് ഞാനിതിനെ കാണുകയാണ്.